മക്കളെ ഓടിക്കോ, കളക്ടർ ഇന്ന് അവധി തന്നിട്ടുണ്ടേ. ഞങ്ങൾക്ക് എപ്പോഴും കളക്ടർ അവധി തന്നാൽ ഇവിടെ നല്ല വെയിൽ കിട്ടും. നല്ല വെയിലുള്ള പ്രതീക്ഷയിലാണ് നമ്മിന്ന് പറമ്പിലായിട്ട് പോകുന്നത്. വെയിലുണ്ടായാലേ പുറംപണിയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പോകുന്ന സ്ഥിര റൂട്ട് തന്നെയാണ് കേട്ടോ ഇന്നും എടുത്തിരിക്കുന്നത്. വീട്ടിൽ വന്നപ്പോഴേക്കും ദേ പുതിയ യൂണിഫോമൊക്കെ കിട്ടി. എന്നെ ഇവിടുത്തെ പുതിയ ആസ്ഥാന പണിക്കാരിയായിട്ട് എന്നെ നിയമിച്ചിരിക്കുന്നു. ഞാൻ വന്നോണ്ട് വേറെ ഹെൽപ്പർമാരൊന്നും വന്നില്ലെന്ന് തോന്നുന്നു. അത് മാത്രമല്ല കേട്ടോ, സ്വന്തം വീടിൻ്റെ പണിയല്ലേ. ഇന്ന് ഞാനും മമ്മട്ടിയുമായിട്ടുള്ള യുദ്ധമാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഇന്നലെ ബ്രഷാണെങ്കിൽ ഇന്ന് മമ്മട്ടി കണ്ടോ. ഭയങ്കര യുദ്ധമായിരുന്നു. രാവിലെ തുടങ്ങിയ യുദ്ധം രാത്രിയായപ്പോഴാണ് അവസാനിച്ചത്. ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ അടുക്കള ഭാഗം തേക്കുകയാണ്. ആ പോർഷനിൽ നിന്ന് മൊത്തത്തിൽ തീർത്താലേ നാളെ ഡ്രസ്സ് വർക്കിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ ഉച്ച ഭക്ഷണം കഴിക്കാൻ പോയി. വിശന്നിട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും കഴിച്ചാലേ രാത്രി വരെ നമുക്ക് പണിയാൻ പറ്റത്തുള്ളൂ. പണിത് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ വീട്ടിലേക്ക് നേരെ പോകുന്നു. അത് കഴിഞ്ഞ് അടുത്ത പണിയിലായിട്ട് നമ്മൾ കടന്നു. ദേ ഇതുപോലെ കുറേ കല്ലൊക്കെ അടുപ്പിച്ച് കൊടുത്തു. ചേട്ടനെ ഹെൽപ്പ് ചെയ്യുക എന്നത് മാത്രമാണ് കേട്ടോ എൻ്റെ ഉദ്ദേശം, വേറെ ഒന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായി. ഒരു 7:30 പാകത്തിന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ്